കേരളത്തിലേത് അദാനിയെ കണ്ടാൽ കവാത്തു മറക്കുന്ന സർക്കാരെന്ന് കെ സി വേണുഗോപാൽ. കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും തങ്ങൾ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് കേസെടുക്കാൻ സർക്കാർ തയ്യാറായത് സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ നിരന്തരമായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും സമ്മർദ്ദം എന്തായാലും ഏറ്റവും ഒടുവിൽ അവർ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. കേസെടുക്കാൻ പറ്റില്ല, അത് കേന്ദ്രമാണ് കേസെടുക്കേണ്ടതെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇപ്പം ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറിനകം കേസെടുത്തിരിക്കുകയാണ്. ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കൃത്യമാണ്. അദാനിയുടെ മുമ്പിൽ കവാത്ത് മറക്കുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അദാനിക്ക് കച്ചവട താല്പര്യമുള്ളൊരു കമ്പനി കേരള തീരത്തെ വിനാശത്തിൻ്റെ വഴിയിലേക്ക്, പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ച് സംഭവം ഉണ്ടാക്കിയപ്പോൾ ന്യായമായും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട സർക്കാർ അദാനിക്ക് വേണ്ടി ഇവിടെ നിന്ന് നിലകൊണ്ടു. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട സർക്കാർ അദാനിക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ടാണ് പതിനേഴ് ദിവസം ഈ കേസ് വൈകിയത്.